കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ അങ്കനവാടി നിയമനത്തിൽ ക്രമക്കേട് ആരോപിച്ച DYFI. അഭിമുഖ പരീക്ഷയിൽ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്ന് ആരോപിച്ച് സി ഡി പി ഒക്ക് പരാതി നൽകി DYFI കരിമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി ടീച്ചർ ഹെൽപ്പർ തസ്തികയിലേക്ക് നടത്തിയ ഇന്റർവ്യൂവിൽ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല എന്നും വൻ ക്രമക്കേട് നടന്നതായി DYFI panchayat committee D D P ഒക്ക് പരാതി നൽകി. അഞ്ഞൂറിലധികം വിദ്യാർത്ഥികളിൽ നിന്നും തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റിൽ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല എന്നും വൻ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നും DYFI കരിമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി ബോധ്യമായ സാഹചര്യത്തിലാണ് DYFI panchayat committee D D P ഒക്ക് പരാതി നൽകിയത്. വകുപ്പ് മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും വിഷയമറിയിച്ചുകൊണ്ട് പരാതി മെയിൽ അയക്കുവാനും തീരുമാനിച്ചു.
കരിമ്പുഴ പഞ്ചായത്തിലെ അംഗൻവാടി നിയമനങ്ങളിൽ ഒരു വലിയ രീതിയിലുള്ള ക്രമക്കേടാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ആ ഇന്റർവ്യൂ ബോർഡിലെ വേണ്ടപ്പെട്ടവരുടെ ആൾക്കാരെയാണ് തിരികെ കയറ്റിയിരുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ പഞ്ചായത്ത് കമ്മിറ്റി ഇന്ന് ഒരു മാർച്ച് നടത്താൻ തീരുമാനിക്കുകയും ഈ ഒരു നിപ്പയുടെ പശ്ചാത്തലത്തിൽ കലക്ടറുടെ നിർദ്ദേശങ്ങൾ ഉണ്ടായി ഉള്ളതിനുകൊണ്ട് ആ മാർച്ച് മാറ്റിവെക്കുകയും പകരം പരാതി കൊടുക്കുകയും ആണ് ഇപ്പോൾ ഞങ്ങളിവിടെ ചെയ്യുന്നത്.
ഇപ്പോൾ നിലവിലുള്ള ലിസ്റ്റ് റദ്ദ് ചെയ്യണമെന്നും മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ലിസ്റ്റ് തയ്യാറാക്കി അർഹതയുള്ളവരെ ഇതിന്റെ ഭാഗമാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
തുടർ നടപടികളിൽ എടുത്തുകൊണ്ട് ഈ നിലവിലെ ലിസ്റ്റ് റദ്ദ് ചെയ്തുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു ഉം, മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കി അർഹതയുള്ളവരെ ഇതിന്റെ ഭാഗമാക്കണമെന്നാണ് കരിമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിക്ക്, DYFI കരിമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടാനുള്ളത്.
ലിസ്റ്റിൽ മാറ്റം വരുത്തിയില്ല എങ്കിൽ നിലവിൽ ഗ്രാമപഞ്ചായത്തിലെ ചില ഭാഗങ്ങൾ കണ്ടെയ്ൻമെന്റ് സോണാക്കിയതിനാൽ ഇതിൽ ഇളവ് വരുന്ന സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് ഉൾപ്പെടെ സംഘടിപ്പിക്കുമെന്നും DYFI പഞ്ചായത്ത് കമ്മിറ്റി അറിയിച്ചു.